ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ദമാമിലുള്ളപ്പോൾ വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് കേട്ടോ അങ്ങനെ ലോങ് ആയിട്ടൊക്കെ പോകുന്നത്. അതിപ്പം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, ലീവ് ഉള്ളപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളൊരു വെള്ളിയാഴ്ച ഇക്കാടെ ഫ്രണ്ട് സൈനനും ഒക്കെ ആയിട്ട് ഇതേണ്ടേ ദമാമിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ശരിക്കും എക്സാക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ ഈ പോകുന്നത് കണ്ടോ, ഇത് ഈ റോളുകളാണോ ഉരുളുന്നത് അതോ വണ്ടിയാണോ പോകുന്നത് എന്താണെന്നൊരു ഇല്യൂഷൻ എഫക്റ്റാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇല്യൂഷൻ എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കും കാണുന്നത്, അതുകൊണ്ടാണ് അത് നോട്ട് ചെയ്തത്. എനിക്കിത് കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം വിജനമായ മരുഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഏതായാലും എല്ലായിടം മരുഭൂമിയാണല്ലോ. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച് വന്നത് ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. എന്താണ് പ്രതീക്ഷിച്ച് വന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു ക്ലിപ്പ് കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. ഇത് മുൻപ് ഇക്കായൊക്കെ വന്നിട്ട് പോയിട്ടുള്ളതാണ് കേട്ടോ. ആ ഒരു സംഭവം, ആ ഒരു വീഡിയോ ഇക്ക അന്ന് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കായൊക്കെ തന്നെ ഇതുപോലെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അതുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് റിസ്മോൻ നല്ല ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ വന്നപ്പം ഭയങ്കര നിരാശയായിരുന്നു ഫലം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദമാമിലേക്ക് വന്ന കാലം തൊട്ട് റിസ്മോൻ പറയുന്നുണ്ട്, വാപ്പി നമുക്ക് അവിടേക്ക് പോവാം, അവന് വണ്ടി ഓടിക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് നമുക്ക് ആ ഒരു ചാൻസ് ഒത്തു കിട്ടിയതും സമയം കിട്ടിയതും. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്ക് കണ്ടില്ലേ, അവിടെ ആട് കിടന്നിടത്തൊരു പൂട പോലും ഇല്ലെന്ന് പറഞ്ഞ പോലെ ഇത്രയും വണ്ടികൾ കിടന്ന സ്ഥലത്ത് ഇപ്പോൾ ദേ അതിൻ്റെ ഒരു ഒരെണ്ണാണ് കേട്ടോ അവിടെ ഇപ്പം കിടന്ന് ഓടുന്നത്. അതും എന്താണ് റെന്റിന് കൊടുക്കുന്നതൊന്നും അല്ലാന്ന് തോന്നുന്നു. നമ്മൾ പ്രതീക്ഷിച്ച വണ്ടികളുടെ സ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നത് കുറച്ച് ക്യാമൽസും കുതിരകളും ഒക്കെയാണ് കേട്ടോ. അപ്പം കുതിര സവാരിയൊന്നും റിസ്മോന് വലിയ താല്പര്യമില്ല. നമ്മുടെ നാട്ടിൽ വെച്ചിട്ടായാലും ബീച്ചുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് കുതിരേനെയൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോഴൊന്നും റിസ്മോനൊന്നും അങ്ങനെ കയറാറില്ല കേട്ടോ, പേടിയായിരുന്നു. ക്യാമൽസിൻ്റെയൊക്കെ കയറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഈ ഒരു ക്യാമൽ കാണിക്കുന്ന അഭ്യാസം കണ്ടിട്ട് കയറാൻ തോന്നിയില്ല. ഇത് വെച്ചിട്ട് അതുകൊണ്ട് അതിൻ്റെ പുറത്തിരിക്കുന്ന ലേഡീസ് നല്ല പേടിച്ച് വിറച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വിറയൽ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾക്കൂടെ കയറി വിറയ്ക്കാൻ വേണ്ടിയിട്ട് തോന്നിയില്ല കേട്ടോ. എനിക്ക് പൊതുവെ ഇതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മക്കളും ഇക്കായൊക്കെ വേണമെങ്കിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു അഭ്യാസം കണ്ടപ്പോഴത്തേക്കും മക്കൾക്ക് തീരെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പേടിയായിപ്പോയി, വണ്ടി പോലെ അല്ലല്ലോ ഇതൊക്കെ, നിയന്ത്രണമില്ലാതെ ഓടിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥയെന്നൊക്കെ ഓർത്തിട്ട് ഹിബുസിനും റിസ്മോനും നല്ല പേടിയാണ് കേട്ടോ. അതുകൊണ്ട് അവർ രണ്ടാളും കയറിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ എൻജോയ് ചെയ്തു. ഇത് ഈ ക്യാമൽസിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. ക്യാമൽസ് പക്ഷേ അതിൻ്റെ വായിലിങ്ങനെ ഒരു കവറിങ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല സൈലൻ്റായിട്ടാണ് നിൽക്കുന്നത്. ഇക്ക പറയുന്നുണ്ടായിരുന്നു ഏറ്റവും പാവം പിടിച്ചൊരു ജീവിയാണ്, അതിനെ അറുക്കാനാണെന്നുണ്ടെങ്കിൽ അത് പാവം പോലെ ഇരുന്ന് കൊടുക്കും, കുതിച്ച് ചാടുകയോ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളതൊന്നും കണ്ടിട്ടില്ല നേരിട്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഒരു കാറ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ പതിയെ അങ്ങ് തിരിച്ചു കേട്ടോ. എന്തായാലും വന്ന കാര്യം നടന്നില്ലല്ലോ, അപ്പം പിന്നെ നമുക്ക് തിരിച്ചു പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ദമാമിലേക്ക് പോകുന്ന വഴിക്ക് എന്തായാലും അവിടെ പോയിട്ട് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊരു വിഷമാവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ചെറിയൊരു ബീച്ചിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീച്ചിൽ വന്നപ്പോഴത്തേക്കും നമുക്ക് നാട്ടിലെ ബീച്ചിൻ്റെ ഒരു വൈബൊന്നും വന്നിട്ടില്ല. എനിക്കെന്തോ വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ വന്ന് നമ്മളവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ ഈ ഒരു പ്ലേസ് കണ്ടപ്പം മുമ്പെപ്പോഴോ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എന്താണ് അതിന് പറയുക, ദേജാവു എന്നല്ലേ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അങ്ങനെ ആ ദേജാവു ഫീൽ ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. ദേജാവു എന്ന് വെച്ചാൽ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുമ്പം മുൻപെപ്പോഴോ നമ്മളത് ചെയ്തിട്ടുള്ളത് പോലെ അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒക്കെ ഫീൽ ചെയ്യത്തില്ലേ? നമ്മൾ പറയത്തില്ല ഈ കഴിഞ്ഞ ജന്മത്തിലായിരിക്കും. അപ്പം കുഞ്ഞുനാളിലൊക്കെ നമ്മളോട് മുതിർന്നവരൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും അതുകൊണ്ടാന്ന്. എന്താ സംഭവം എന്ന് ഇപ്പം ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ഫീൽ അവിടെ വെച്ചിട്ട് എനിക്ക് വന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അതേ ഇത് കണ്ടോ, ഇത്രയും ഭാഗം ടാറാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മണ്ണിട്ട് മൂടിയേക്കുന്നതല്ല, ഇതിന്ന് അവിടുന്ന് മണ്ണ് വന്നിട്ട് ഓട്ടോമാറ്റിക്കലി മൂടിയതാണ്. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്ത് വെള്ളത്തിൽ കാണുന്ന ഭാഗത്ത് മണ്ണ് മൂടിയിട്ടില്ലാത്തത് കൊണ്ട് അത് നന്നായിട്ട് തെളിഞ്ഞ് കാണാം. ഞാൻ ആദ്യം ആലോചിച്ച് ഇവിടെ വന്നിട്ട് ആരാ ടാർ ചെയ്തിട്ടേക്കുന്നതെന്ന്. പിന്നെ മനസ്സിലായത് കേട്ടോ, അതിൻ്റെ ഇപ്പുറത്തോട്ടും ഉണ്ട് ടാറിങ്, പക്ഷേ അത് മണൽ വന്ന് മൂടിയതാണെന്ന്. പിന്നെ എൻ്റെ ഹിബൂസ് പിന്നെ ബീച്ച് കണ്ടാൽ പിന്നെ കാല് നനച്ച് അവിടെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ. ആദ്യം കാല് നനയ്ക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഹിബൂസ് ഇറങ്ങും, ഹിബൂസിനെ പിടിച്ച് നിൽക്കാനേ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റിസ്മോനും ഇറങ്ങിയിട്ടുണ്ട്. റിസ്മോനും ഷൂസ് നനയ്ക്കില്ല, ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവനും ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർ പോലും അതിൻ്റെ ഉള്ളിൽ ദേണ്ട അത്രയും ദൂരത്ത് കിടന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മക്കൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കേട്ടോ. പിന്നെ പ്രീ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് അവർക്ക് ഫുള്ള് കുളിക്കാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് എൻ്റെ സ്കൈ നോക്കിയപ്പോഴത്തേക്ക് സൂര്യൻ നിൽക്കുന്നുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ചന്ദ്രൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് നമ്മുടെ ക്യാമറ ഇങ്ങനെ കറങ്ങി പോകുന്നത്. അങ്ങനെ മക്കൾ വെള്ളത്തിൽ കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്തിന് ഞാനിവിടെ മാറിയെന്ന് വീഡിയോസൊക്കെ എടുക്കാൻ കേട്ടോ. ആ സമയത്താണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഇനിയിപ്പോൾ ഇതായിട്ട് കുറയ്ക്കണ്ട, മക്കളവിടെ വന്നിങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് കേട്ടോ ഇതേണ്ട ഒരു പാരച്യൂട്ട് പോകുന്നത് കണ്ടത്. ഇനിയിപ്പോൾ അത് കണ്ടില്ല എന്ന് വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കാം അതും വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ എല്ലാം കളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സൈനണ്ണ അവിടെ വന്നിട്ട് വീട്ടിലേക്കൊക്കെ ഫോൺ ചെയ്യായിരുന്നു കേട്ടോ, നാട്ടിലേക്കൊക്കെ. അവരൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന പ്ലേസസ് ആണ്, അതുകൊണ്ട് തന്നെ വലിയ പുതുമയൊന്നുമില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു ദേ തിരിച്ചു വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. ലുലുവിൻ്റെ മോളല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ, നമ്മളല്ല ഞാൻ ലുലുവിൻ്റെ മോളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോഴാണ് ദേ ലോജിസ്റ്റിക്സ് കണ്ടത്. അതും കൊള്ളാം, അത്യാവശ്യം വലിയൊരു ബിൽഡിങ് തന്നെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ വന്നിട്ടുള്ളത് ഫിഷ് മാർക്കറ്റിലേക്കാണ്. എൻ്റെ അമ്മോ, ഇത്രയും വലിയൊരു ഫിഷ് മാർക്കറ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ നടന്ന് കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല കേട്ടോ. ഞാനെല്ലാം ഒന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഏതാണ് റെപ്പറ്റീഷനാണ്, നമ്മൾ സ്റ്റോളിൽ കണ്ട മീനുകൾ തന്നെയാണ് അടുത്ത സ്റ്റോളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറേ റെപ്പറ്റീഷൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം വീഡിയോസ് എടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷ്വൽ എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റിയില്ല. കാരണം നീല, മഞ്ഞ, ചുമപ്പ്, വെള്ള അങ്ങനെ പല കളറിലുള്ള ഫിഷസ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫിഷൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ച് എന്നിട്ട് പിന്നെ നമ്മൾ നേരെ വന്ന് മുൻഷീസിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ പതിവ് ബ്രോസ്റ്റഡും വാങ്ങിച്ചു, കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അൽബേക്കിൽ ബ്രോസ്റ്റഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് മുൻഷീസിലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ പോകുമ്പോൾ പിന്നും പിന്നും ഇത് തന്നെയാണ് വാങ്ങിക്കുന്നതും. അപ്പം അവിടുത്തെ കുബൂസും ബ്രോസ്റ്റഡും മയോയും സോസും എല്ലാം കൂടെ വെച്ചിട്ടൊരു പിടിയങ്ങ് പിടിച്ച് കേട്ടോ. പൊളി ടേസ്റ്റാണ്. അപ്പം ഹിബൂസൊക്കെ ഹിബൂസിൻ്റെ ഫേവറേറ്റ് ഫുഡായതുകൊണ്ട് തന്നെ ഹിബൂസൊക്കെ നന്നായിട്ട് തട്ടി വിടുന്നുണ്ട്. ഫുഡ് കഴിച്ചിറങ്ങി കഴിയുമ്പം എല്ലാം കാലിയായിട്ടുള്ളൊരു പിക്ക് നമുക്ക് മസ്റ്റാണെങ്കിലും ഇത്തവണ അത് എടുത്തിട്ടില്ല കേട്ടോ. വയറ് നിറഞ്ഞ് നന്നായിട്ട്. പിന്നെ അങ്ങനെ ഒരു പിക്കില്ലെങ്കിലും നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യാറില്ല. വേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അഥവാ നമ്മൾ കഴിച്ചിട്ട് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പാഴ്സലാക്കിക്കൊണ്ട് പോകും. അതിൽ എനിക്ക് ഒരു നാണക്കേടും ഇല്ല. അപ്പോൾ ഹിബൂസ് ഹിബൂസിൻ്റെ ഡ്രസ്സിൻ്റെ തിളക്കം കാണിക്കുകയാണ്. ഫുള്ള് ഗ്ലിറ്ററാണ് കേട്ടോ. അപ്പോൾ ദമാമിന്ന് തന്നെ എടുത്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഹിബൂസ് ഇത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഇത് ഇടുന്നത്. അതുകൊണ്ടാണ് ഹിബൂസ് അത്രയും കാര്യമായിട്ട് ചോദിക്കുന്നത്, ഗ്ലിറ്ററിങ് ഉണ്ടോ ഷൈനിങ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദമാമിൽ സൈനണ്ണനെയൊക്കെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. പോയിട്ട് പറയാനായിട്ട് വലിയ കാര്യമൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ മെമ്മറീസ് ആയിട്ട് കീപ്പ് ചെയ്ത് വെക്കണമെന്ന് തോന്നി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.